Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലുലുവിലോട്ട് പോവാണ്. അതിന് മുന്നേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വട വന്നു. അപ്പം അത് റൂമിൽ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ മുന്നേ ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ബ്രേസ്ലെറ്റ് ആണ്, ജമ എന്ന് പറഞ്ഞിട്ട്. അവൾക്ക് പിങ്ക് കളർ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിത് എൻ്റെ ഒരു പട്ടുപാവാട അതേ ഒരു കളറ് പോലെ ചെയ്തതാണ്.
നിന്റെ ഡ്രസ്സിന്റെ അതേ കളർ.
അതെ, അതേപോലെ.
അതേപോലെ നീ അതാ പറയണേ, എന്റെ ഡ്രസ്സിന്റെ അതേപോലെ എന്ന് പറഞ്ഞു. പിന്നെ
പിന്നെ ഞാൻ എന്താണ് ഒരു ഇഡ്ഡലിൻ്റെ കൂടെ കുറച്ച് പൊടിയില്ലേ, പൊടി ഇഡ്ഡലി.
പൊടി ഇഡ്ഡലിയാണ് നീ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അത് ഞാൻ കഴിക്കാണ്.
ഇത് സ്പെഷ്യൽ ഗീ റോസ്റ്റാണ്. അപ്പം അത് ബട്ടറൊക്കെ ഉള്ള, ഓപ്പണല്ല, ബട്ടറുള്ള.
ഓപ്പൺ ആയിട്ടുള്ള. അതെ. പിന്നെ അതൊക്കെ നമ്മൾ കഴിച്ചു. അപ്പൊ ഇതാ നമ്മളെ ലുലു എത്തിയിട്ടുണ്ട്. കോഴിക്കോടായി പുതിയതായിട്ട് തുടങ്ങിയ ലുലു ആണ്. അപ്പൊ നമ്മള് നേരെ ലുലുവിലോട്ട് പോവാണ്.
അതെ, അവിടെ രാവിലെ നമ്മൾ ഫസ്റ്റ് നേരത്തെ പോയിട്ടുണ്ടായ, ഭയങ്കര തിരക്കാണ്.
നേരത്തെ വന്ന്, ഇല്ലെങ്കിൽ പെട്ടെന്ന് തിരക്കാവും. കാരണം പുതിയതായിട്ട് വന്നതുകൊണ്ട് എല്ലാവരും shopping ഒക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരും.
അതെ,
അപ്പൊ ഇവിടുത്തെ ലൈറ്റിന്റെ കണ്ടോ നിങ്ങൾ, ഒരു പൂവ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പോലെ ഓരോ റെയിൻബോ കളറായിട്ട്. ചിലപ്പം രാത്രിയൊക്കെ ആവുമ്പോ അതിന്റെ ലൈറ്റും കൊണ്ട് കളറൊക്കെ കാണും.
നല്ല ഭംഗിയുണ്ടാവും ചിലപ്പോൾ ആ കളർ കാണാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ അവിടുന്ന് കണ്ടു.
നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് നമ്മൾ വേഗം അവിടെ നിന്ന് കയറിപ്പോയി.
നല്ല
ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ കുറേ ഉണ്ട്.
കൊറേ വലിയ ഇതാണല്ലോ, അപ്പം കൊറേ ഇല്ല, കംപ്ലീറ്റ് ആയി വണ്ടികള്.
പക്ഷെ തിരിച്ചു വരുമ്പോഴേക്കും അവിടെ കംപ്ലീറ്റ് വണ്ടിയായിരുന്നു. അതെ.
അപ്പൊ അതാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കാണ്. ഞാൻ കണ്ടില്ലേ, കാണിച്ചു തരാം. അതാ ആ കളർ കണ്ടോ, അതേപോലെ.
ആ ആ അതിൻ്റെ ഷാഡോ അവിടെ താഴെ ഉണ്ടായി, റെയിൻബോ കളർ അല്ലേ?
അതെ, മുകളിലോട്ട് നോക്കാനേ പറ്റില്ല, അത്രയും വെയിലാണ്.
അതെ, രാവിലെ ആയതുകൊണ്ടുള്ളൊരു വെയിലാണ്.
അപ്പൊ ഞങ്ങള്
പക്ഷെ അല്ലാത്ത സമയത്ത് അങ്ങോട്ടേക്ക് വരാനേ പറ്റില്ല, അത്രയും തിരക്കാണ്.
തീരെ പറ്റില്ല, തിരക്കായിരിക്കും.
അതെ,
അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോ അവിടെ ഒരു പിക്ചർ ഉണ്ട് കേട്ടോ, കൊറേ വലിയ കൊറേ കുഞ്ഞു കുഞ്ഞു.
ലുലു. നമ്മളവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു അല്ലേ?
അതെ, തീരെ ക്യാമറയിലോട്ട് പോലും നോക്കാൻ പറ്റില്ല വെയിലായതുകൊണ്ട്. ഇത് കണ്ടോ, ഇതാണ് കൊറേ വലിയ. ഇങ്ങനെ നമ്മൾ ലുലുവിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ പോവുകയാണ്. പിന്നെ
നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്.
അതെ, ബാക്കി ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ല, എല്ലാ ഷോപ്പും ഇങ്ങനെ രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്ക് കുറവുണ്ട്.
അതെ, നമ്മൾ നേരത്തെയാണ് വന്നേക്കുന്നത്.
അതെ, അപ്പൊ ആ സമയത്ത് നമ്മൾ ഇറങ്ങിയത്.
ഇത് ഓണത്തിന്റെ ആ ദിവസമായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഇങ്ങനെയൊക്കെ ഉള്ളത്, ഓണം തിരക്ക് കുറവുള്ളത്.
ആ, കുറച്ച് തിരക്ക് കുറവുള്ളത്. പക്ഷെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല തിരക്കായി.
പക്ഷെ അത് ആൾക്കാരുണ്ട്.
അതെ
നമ്മൾ ഷോപ്പ് ചെയ്യുന്ന തുടങ്ങിയപ്പോ തന്നെ കുറച്ച് ആൾക്കാർ വന്നു തുടങ്ങി.
അതെ അതെ.
ഇതൊന്നും അല്ല.
ആ അതെ.
അപ്പൊ ഇത് കണ്ടോ, ഫുൾ ആൾക്കാർ ആരുമില്ല. പിന്നെ നമ്മൾ നേരെ, ഞാൻ കാർട്ടെടുത്തിട്ട് വന്നേനെ കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഷോപ്പ് ചെയ്യാൻ പോവാണ്.
കുറച്ച് ഓഫറുകളൊക്കെ ഉണ്ട് ഈ ഓണം സ്പെഷ്യലായിട്ടുള്ള. അപ്പം ഞാനൊരു നൂഡിൽസ് എടുത്തു, ചിക്കൻ കപ്പ് നൂഡിൽസ് അതെടുത്തിട്ടുണ്ട്.
അതെ.
പിന്നെ ഞങ്ങൾ നേരെ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ജ്യൂസുകളും പിന്നെ എന്താണ്
ആ.
വെജിറ്റബിൾസ്, പിന്നെ ബനാന അങ്ങനത്തെ ഒക്കെ ഞങ്ങളൊരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് മീറ്റ് ഫിഷും ഒക്കെ ഉണ്ട്.
ഫിഷ്.
അപ്പം അതിൽ നിന്ന് നമ്മളെന്താണ് എടുത്തത്?
മീറ്റ് മേടിച്ചു, ചിക്കൻ മേടിച്ചു.
മീറ്റാണ്, ചിക്കൻ എടുത്തു. അപ്പൊ ബാപ്പു അതാ എന്തൊക്കെയോ നോക്കാണ്, കളിക്കാണ്. പിന്നെ ഞങ്ങൾ അവിടെ ഫിഷ് കണ്ടു കേട്ടോ. ഫൈറ്ററാണ് ഇത്. ഇതിന് മുന്നേ ഇതുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ വലിയൊരു മഞ്ഞ കളർ ഫിഷും ഉണ്ടായിരുന്നു. ഈ ഫൈറ്റർ അതിനെ കൊന്നിട്ട് അത് തന്നെ മരിച്ചുപോയി. പിന്നെ എനിക്ക് ഫിഷുകളൊന്നും വേണ്ട, പക്ഷെ കാണുമ്പോൾ നല്ല രസമാണ്.
അതാണ് കണ്ടിട്ട് നിങ്ങൾ നോക്കിയിരുന്നു കുറേ നേരം അല്ലേ?
റൂമി മിമി മിമി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ.
പിന്നെ എങ്ങനെയൊക്കെയോ അവളെ അവിടെ നിന്ന് മാറ്റി. പിന്നെ ഇത് കുറച്ച് സ്നാക്സ് ഏരിയയാണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും സ്നാക്സ് വേണമെന്നാണ്, പിന്നെ വേണ്ട, അത് ഞങ്ങൾ നേരെ പോവാണ്. അപ്പൊ പായസം മേടിച്ചു.
പിന്നെ നമ്മൾ പായസം മേടിച്ചു അവിടെ നിന്ന്. അവിടെ പായസമേളയുണ്ട്.
ഇതാണ് പായസം മേള.
അവിടെ നിന്ന് നമ്മൾ അടപ്രഥമൻ മേടിച്ചു, പിന്നെ പരിപ്പ്, സേമിയം മേടിച്ചു.
പിന്നെ സേമിയം സേമിയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ സേമിയ അടപ്പ്.
അതെ, നിനക്ക് സേമിയം, അബ്ബയ്ക്ക് അടപ്രഥമൻ മേടിച്ചു.
അപ്പൊ ഇതാ ഞങ്ങളത് വെയിറ്റ് ചെയ്യാണ്.
അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കുറച്ച് സമയം.
ഓക്കെ, ഞാൻ
പായസം കിട്ടാൻ കുറച്ച് നേരം ടൈം എടുത്തു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും കുറേ വാങ്ങിച്ചു.
അപ്പൊ ഇതൊക്കെ നമ്മൾ ബില്ല് ചെയ്യാണ്.
അതെ,
പാപ്പു ഇതിൻ്റെ ഇടയിൽ കൂടെ ചോക്ലേറ്റ് ഒക്കെ നോക്ക.
ചോക്ലേറ്റ് നോക്കണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വേണ്ട വേണ്ട എടുക്കണ്ട.
പക്ഷെ ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചില്ല.
അതെ,
ഓ, കിൻഡർ ജോയൊക്കെ കാണിക്കുന്നു.
വാങ്ങിച്ച ചോക്ലേറ്റ് തന്നെ കഴിക്കാനുള്ളതുകൊണ്ട് നമ്മൾ
ഇഷ്ടം പോലെ ഉണ്ട് ഫ്രിഡ്ജില് ഫുള്ളും ഉണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത്ര തന്നെ തിരക്കായി.
അവിടെ. അതെ,
നമ്മളൊന്ന് ചെറുതായിട്ട് ഷോപ്പ് ചെയ്ത് വന്നപ്പോ തന്നെ ഫുള്ള് തിരക്കായി.
അവിടെയൊക്കെ ഫുൾ വണ്ടിയായി.
നോക്ക്, അവിടെ ഫുള്ള് കാറുകളാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മളിതാ ലുലു shopping ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഇത്രയും വലുതാണ് കേട്ടോ അവിടെ.
വലിയ ഇവിടെയൊക്കെ ഈ ഒരു ഏരിയയിലും കുറെ പാർക്കിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്, പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ
ഇപ്പൊ വലിയ രണ്ട് ഷോപ്പുകളായി. ഷോപ്പല്ല, വലിയ രണ്ട് മാളുകളായി.
മാള്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സുഡിയോയിൽ കയറി അല്ലേ?
ഉമ്മച്ചിക്ക് രണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനും റൂമിയും അവിടുന്ന് സാറ്റ് കളിക്കാട്ടോ. എവിടെയാണ് എവിടെയാണ് ചോദിച്ചപ്പോ അവിടെ നിൽക്കുന്നുണ്ട്.
അതെ
ഞാൻ പിന്നെ കാണാത്ത രീതിയിൽ നിൽക്കുകയാണ്.
അതെ
ഈ shopping ചെയ്യുന്ന സമയത്ത് റൂമീനെ ഒന്ന് സെറ്റാക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. അപ്പൊ അവിടെ ഒളിച്ച് നിൽക്കുകയാണേ. അപ്പൊ അബ്ബ ബില്ല് ചെയ്യുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. ഞാൻ അവനോട് സംസാരിക്കുന്നൊക്കെയാണ് കാണുന്നേ. ഈ ഇതിൽ നിന്നേ ഒളിച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുക. അതാ എണ്ണുന്നുണ്ടോ, 1 2 3 4 പറയും. അപ്പൊ ഞാൻ അവിടെ പോയി ഒളിക്കാണ്.
അതെ.
പെട്ടെന്ന് തലേ തലേന്നാ പറയാ. അത് കഴിഞ്ഞിട്ട് ഓടി വരും.
ഒരു ഇടക്കണ്ണ് നോക്കും, അതും കൊണ്ട് ഈസി ആയിട്ട് ഓള് നമ്മളെ കണ്ടുപിടിക്കും. പിന്നെ അങ്ങനത്തെ സ്ഥലത്തായിരിക്കും ഒളിക്കുക. അവിടെ കണ്ടോ, അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് റൂമിൽ കണ്ടേ ഓടി വരും. ഓള് കണ്ടിരുന്നു, ആ കണ്ട് കണ്ട് കണ്ട്. അപ്പൊ അതാ പോവാണ്. എന്നെ കണ്ടോ, എന്നെ കണ്ട്, എന്നെ കണ്ടോ, എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല, എന്നെ കണ്ടു. റൂമി ഇടക്കിടക്ക് അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുന്നുണ്ട്. ചിലപ്പോ നല്ല സുഖം ഉണ്ടാവും, ഓരോ ടീഷർട്ടാണല്ലേ,
അതിൻ്റെ ഉള്ളിൽ ഒളിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിട്ട് പോയിരിക്കുകയാണ്.
ആ പിന്നെ ചെറിയ ആളല്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ കേറൂലേ. അപ്പൊ അതാ അവള് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഞാനപ്പൊ നോക്കാണ്. അപ്പൊ ഞാൻ അവളെ എടുത്തിട്ട് ഓരോ കണ്ണാടിയിൽ നിന്ന് ഓരോ എക്സ്പ്രഷൻ കാണിക്കാണ്, ചിരിച്ചിട്ടും കരഞ്ഞിട്ടും ഒക്കെ.
അതെ,
അപ്പൊ റൂമി അതേപോലെ സാരല്ല പോട്ടെ എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതൊക്കെ
ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ബില്ലിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി.
ഇറങ്ങാണ്. അപ്പൊ ഇതാ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അബ്ബ അവിടെ ബില്ല് ചെയ്യുന്ന സമയത്താണ് റൂമീനെ മാറ്റുന്നേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ലുലുമാളത്തെ ഷോപ്പിങ്ങും സുഡിയോത്തെ ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like and share, subscribe. Bye.